ഏവർക്കും നമസ്കാരം, പ്രണാമം. ഈ ഡിസംബർ 12, 14, 2025 അന്നത്തെ ദിവസം ഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള വിഷയം നടക്കാനിരിക്കുന്നു എന്ന് പറയുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നടക്കും എന്ന് പറയുന്നു. സൂര്യനുമായും മറ്റേതോ ഗ്രഹവുമായി സൂര്യനോടടുക്കുന്നതായിട്ടുള്ളൊരു സന്ദർഭം ഉണ്ടാകും എന്ന് പറയുന്നു. ഇതിനോടനുബന്ധമായി വായുവിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമോ? അപ്രകാരമുള്ള വിഷയങ്ങളും സൂചിപ്പിക്കുന്നു. ഇത് ശാസ്ത്രീയപരമായി അറിയുന്നവർ, ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നവർ നിരീക്ഷിക്കേണ്ടതും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണങ്ങളോ നിരീക്ഷണങ്ങളോ നടത്താനാവുമെന്നും ആയതുപോലെ തന്നെ പസഫിക് ഓഷനുകളിലും ഇതിനെക്കുറിച്ചുള്ള നിരീക്ഷണവും സാധ്യമാവും എന്നും പറയുന്നു. ഇത് പരിമിതമായിട്ടുള്ള അറിവ് വെച്ചുകൊണ്ടുള്ള ഒരു വിശകലനമാണ്. ശാസ്ത്രീയപരമായിട്ട് പരിശോധിക്കാം. പരിശോധിച്ച് വരാനിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളെ വിലയിരുത്തുവാനായിക്കൊണ്ട് ഇപ്രകാരമുള്ള വാക്കുകൾ ഗവേഷകരുടെയോ ശാസ്ത്രജ്ഞന്മാരുടെയോ അല്ലെങ്കിൽ കാലാവസ്ഥ നിരീക്ഷകരുടെ മുമ്പിലെല്ലാം ഇത് സമർപ്പിക്കുന്നു. ആയവ പരിശോധിക്കുക, ആയവ നിരീക്ഷിക്കുക, ആയതിനെക്കുറിച്ച് ഉള്ള പഠനങ്ങൾ നടത്തുകയും വേണ്ടതാകുന്നു എന്ന് പറയുന്നു. മാത്രവുമല്ല, ഈ ഡിസംബർ 14-ാം തീയതി കഴിഞ്ഞാൽ ഗ്രഹസംബന്ധമായിട്ട് ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ള നിലകളിൽ, ഗ്രഹനിലകളിൽ മാറ്റം സംഭവിക്കും എന്നും പറയുന്നു. പഠിക്കുക, അറിയുക, അറിയിക്കുക.